കനത്ത മഴയിൽ കോതമംഗലം നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷം. ജനജീവിതം ദുരിതത്തിൽ. കുറൂർ തോട് കവിഞ്ഞൊഴുകുന്നതാണ് പ്രശ്നം സങ്കീർണമാക്കിയത്. തോടിന്റെ സമീപത്തെ മിക്ക കടകളിലും വീടുകളിലും വെള്ളം കയറി. കാനകളുടെ അശാസ്ത്രീയമായ നിർമ്മിതിയാണ് ഈ ദുരവസ്ഥയുടെ പ്രധാന കാരണം.
2 ദിവസമായി തുടരുന്ന കനത്ത മഴയെ തുടർന്ന് കോതമംഗലം നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമാണ്. കുറൂർ തോട് കരകവിഞ്ഞൊഴുകാൻ തുടങ്ങിയതോടെ സമീപത്തെ കടകളിലും വീടുകളിലും വെള്ളം കയറി. മഴ നിർത്താതെ പെയ്യാൻ തുടങ്ങിയതോടെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് ഉടലെടുത്തു. നഗരത്തിലെ കാനകളുടെ അശാസ്ത്രീയ നിർമ്മിതിയാണ് ഈ പ്രശ്നത്തിന്റെ പ്രധാന കാരണമെന്ന് വ്യാപാരികൾ അടക്കമുള്ളവർ പറയുന്നു. ചെറിയ മഴ പെയ്താലും നഗരത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഇതാണ് അവസ്ഥ. വെള്ളം ഒഴുകി പോകാനുള്ള ഓവുകൾ അടഞ്ഞുകിടക്കുന്നതാണ് പ്രശ്നം സങ്കീർണമാക്കുന്നത്. യഥാസമയത്ത് ഓടകൾ വൃത്തിയാക്കാത്തതും മാലിന്യം കുന്നുകൂടുന്നതും കൂടുതൽ കുഴപ്പങ്ങൾക്ക് കാരണമാകുന്നു. ഇതിനെതിരെ അധികൃതർ സത്വര പരിഹാരം കാണണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. MEDIA60, Kothamangalam.